അപ്പോൾ 8 പേരെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്തവരാണ് ഈ 8 പേര്. അത് കൊടും ക്രിമിനലാണ് ശരിക്കും പറഞ്ഞാൽ ഈ 8 പേര്. അവർ ജാമ്യ ഹർജിയായിട്ട് പുറത്ത് പോകുമെന്ന് പറഞ്ഞ് അത് ചിലപ്പം നിയമം അനുവദിക്കുമായിരിക്കും. ഇത്ര ദിവസത്തിൽ അവർക്ക് റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ജാമ്യത്തിന് പോവും. നമ്മൾ കുറ്റപത്രത്തിന് പോവും, കുറ്റപത്രം കൊടുക്കും. CBI കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. അവർ ജാമ്യത്തിന് അപേക്ഷിക്കട്ടെ, അത് കുഴപ്പമില്ല. പക്ഷേ കുറ്റവാളികളാണ് തെളിഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട കോടതിക്ക് അത് ബോധ്യമാവും, ഇത് കൊടുക്കണമോ ജാമ്യം കൊടുക്കണമോ വേണ്ടതെന്ന്. ബഹുമാനപ്പെട്ട കോടതി തന്നെ തീരുമാനിക്കും അത് ജാമ്യം കൊടുക്കണമോ വേണ്ടതെന്ന്.
CBI വരെയുള്ള അന്വേഷണത്തിൽ ഈ കേസ് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം, അതായത് അത്രയും അടികൊണ്ട് അവശനായിട്ടുള്ള ഒരു വിദ്യാർത്ഥി സിദ്ധാർത്ഥ് സ്വയമേ എണീച്ച് ബാത്റൂമിൽ പോയി ആത്മഹത്യ ചെയ്യാനുള്ള ഒരു തോന്നലുണ്ടാകുമോ? അല്ലെങ്കിൽ ആ ഒരു ത്രാണി ആ സമയത്തുണ്ടോ? അത്രയും അവശനാണ്, ഭക്ഷണം കഴിച്ചിട്ടില്ല, സ്വയമേ അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണ് എന്നുള്ളൊരു സൂചന കൂടി സംശയം വരുന്നത്.
അത് എനിക്ക് ആദ്യം മുതലേ ഉണ്ടല്ലോ. എനിക്ക് ഈ വളരെ തുടക്കം മുതലേ ഈ ഒരു സംശയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോലീസ് അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലാത്ത അതുകൊണ്ടല്ല, പോലീസ് അന്വേഷണത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ പോലീസിനെ ഈ സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ അട്ടിമറിച്ച് കൊണ്ടുപോകും. കാര്യം എന്നാൽ അവരെ ഭരിക്കണ SFIക്കാരാണ് ഇത് കൊന്നിട്ടുള്ളത്. SFIക്കാരുടെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി, പ്രസിഡൻറ്റ്, ചെയർമാൻ, ആ എല്ലാവരും ചേർന്നിട്ടുള്ള അതിൻ്റെ ആർഷോ ഉൾപ്പെടെ, ആർഷോ അവർ ഇവിടെ എന്താ ആരാ ഏറ്റവും വലിയ നേതാവാണ് ആർഷോ എന്ന് പറയുന്നത് കേരളത്തിലെ SFIയുടെ നേതാവാണ്. അവനുൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഇൻവോൾവാണ് ഈ സ്ഥാനത്തിൽ. അങ്ങനെ ആകുമ്പോൾ ഈ കാര്യത്തിൽ രക്ഷപ്പെടുത്തേണ്ട ചുമതല എന്ന് പറഞ്ഞാൽ ഇപ്പം ഭരിക്കണ ഇവിടുത്തെ കേരള ഗവൺമെൻറ് ചുമതലയാണ് ഈ പ്രതികളെ രക്ഷപ്പെടുത്തണമെന്നുള്ളത്. അപ്പോൾ ആ പ്രതികളെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആ പോലീസിനെ അവർ ഇൻവോൾവ് ചെയ്യും. പക്ഷേ അതിൽ ഞാൻ ഒരിക്കലും പോലീസിനെ കുറ്റം പറയുന്നില്ല. അത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരിക്കലും പോലീസിനെ കുറ്റം പറയുന്നില്ല. പോലീസിനെ അവർ മാക്സിമം പ്രഷറൈസ് ചെയ്തിട്ട് അവർ സർക്കാർ അവരങ്ങ് മാറ്റുക. കാരണം കൊന്നിട്ടുള്ളത് SFIയുടെ നേതാക്കന്മാരും അവരെ സംസ്ഥാന നേതാക്കന്മാരും പിന്നെ അവിടുത്തെ ഒരു പഴയ ഒരു ആരാ ഒരു MLA ഉണ്ട്. ഈ ആ MLAയുടെ വീട്ടിൽ ചെന്നിട്ട് ഈ കൊന്നവന്മാരെല്ലാം കൂടെ ചെന്നിട്ട് അഭയം പ്രാപിച്ചത്. ആ MLA പഴയ ഒരു MLA എവിടുത്തെ വയനാട്ടിലാണ്. ആ MLA കൂടെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ വരെ പോയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചേംബർ വരെ പോയിട്ട് ഒരു ജാമ്യം എടുക്കാൻ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവരെല്ലാവരും കൂടെ ഇൻവോൾവ് ആയ ഒരു കേസിൽ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എനിക്കൊരു നീതി കിട്ടുമെന്നുള്ള കാര്യം എനിക്കറിയില്ല എന്നല്ല, എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് CBIയിലോട്ട് പോയത്. അപ്പോൾ CBI അത് അന്വേഷിച്ച് കൃത്യമായിട്ട് കൊണ്ടുവരുന്നുണ്ട്, അതിൻ്റെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിലും വലിയ രീതിയിൽ ഈ പറയും പോലെ വലിയ ഇൻവോൾവോ ആർക്കും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. CBI അതിൻ്റെ രീതിയിൽ തന്നെ അന്വേഷിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട് CBI അന്വേഷണത്തിൽ.
അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയാണ്.
അന്വേഷണം തൃപ്തിയാണ്, എനിക്കും തൃപ്തിയാണ്.
ഈ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ വിഷയം പുകമറയാക്കാൻ പലരും ശ്രമിച്ചിരുന്നു. അതായത് ഈ ഒരു വിഷയമേ മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിലും മറ്റു വാഗ്ദാനങ്ങളും പ്രകടന പത്രികയും ഒക്കെയാണ് CPM നിരത്തിയത്. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ വിഷയം അപ്പോഴും നീതി, കുടുംബത്തിന് നീതി എന്ന് പറയുന്നൊരു ആവശ്യം അവിടെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള നീക്കങ്ങൾക്കെതിരെ എന്തായിരുന്നു കുടുംബത്തിൽ?
ഇല്ല, ഞാൻ പറഞ്ഞ തിരഞ്ഞെടുപ്പും ഇതുമായിട്ട് ഞാൻ കൂട്ടിക്കുഴയ്ക്കുന്നില്ല. തിരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ പലർക്കും പല പാർട്ടിക്കും പല അജണ്ടയുണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ പല പാർട്ടികളുണ്ടല്ലോ, അത് അവർക്ക് അവരുടെ അജണ്ട ഉണ്ടാവും, അത് അവരെ പ്രകടന പത്രിക ഉണ്ടാവും. അതിലൊന്നും ഞാൻ ഇൻവോൾവ് ആവുന്നില്ല. അത് അവരുടെ കാര്യം. പിന്നെ ഈ എന്താ തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ആ സമയത്ത് എല്ലാവരും മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി പെട്ടെന്നൊരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ഈ എല്ലാവരും മൂടിക്കെട്ടാൻ വേണ്ടിയിട്ടൊരു കാര്യം ചെയ്തു എന്നുള്ള കാര്യം സംഭവം അത് സത്യമാണ്. അത് ഞാനിപ്പോൾ എപ്പോഴും പറയാം, എന്നിട്ട് അവർ ഈ അട്ടിമറിക്കാൻ വേണ്ടി തന്നെ ശ്രമിച്ചു. ശരിക്കും പറഞ്ഞാൽ CBI അന്വേഷണം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അന്വേഷണം അട്ടിമറിക്കാന്നല്ല, അന്വേഷണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഈ സർക്കാർ ശ്രമിച്ചു അന്വേഷണം അട്ടിമറിക്കാനായിട്ട്.